Praise the Lord. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 16-ാം വാക്യം. ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ ഒരൊറ്റ മനുഷ്യനെ പോലെ മിദ്യാന്യരെ തോൽപ്പിക്കുമെന്ന് യഹോവയായ ദൈവം അരുളി ചെയ്യുന്നു. എന്താണ് ഇതിൻ്റെ പിന്നണിയിലെ ചരിത്രം? ഇസ്രായേൽ ജനം യഹോവയോട് നിലവിളിക്കുകയാണിപ്പോൾ. കാരണം അവർക്കൊരു നന്മയും ദേശത്തുനിന്ന് അനുഭവിപ്പാൻ കഴിയുന്നില്ല. ഇസ്രായേൽ ജനം പലപ്പോഴും ദൈവത്തോട് നിലവിളിച്ചിട്ടുണ്ട്, പല അനുഗ്രഹങ്ങളും ദൈവത്തിൽ നിന്ന് പ്രാപിച്ചിട്ടുണ്ട്. ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ച ശേഷം യഹോവയായ ദൈവത്തെ, അതേ ജീവനുള്ള സത്യദൈവത്തെ വിട്ട് വിഗ്രഹങ്ങളെ തേടിപ്പോകുന്ന ഇസ്രായേൽ ജനം, അല്ല ദൈവത്തിൻ്റെ കൽപ്പനകളെ ലംഘിച്ച് നടക്കുന്ന ഇസ്രായേൽ ജനം, അത് നിമിത്തമായി പലപ്പോഴും അവർ ഖേദിക്കുകയും വല്ലാതെ നിലവിളിക്കുകയും ചെയ്യേണ്ടതായ അവസ്ഥകൾ കടന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നിലവിളിക്കുന്നതിൻ്റെ കാരണം മിദ്യാന്യ ശക്തികൾ. മിദ്യാന്യരെന്ന് പറയുന്നത് ഒരു വലിയ ശക്തിയാണ്. അവർ ഇസ്രായേലിൻ്റെ വിളയെ വിതച്ചിട്ട് കുറച്ചു കാലം കഴിഞ്ഞ് വിളവ് വരുമ്പോൾ തന്നെ മിദ്യാന്യ ശക്തികൾ വന്ന് ഈ ഇസ്രായേലിൻ്റെ നന്മയെ തകർത്തു കളയുന്നു. അനുഗ്രഹം അനുഭവിക്കുവാൻ അവർക്ക് കഴിയാതെ പോകുന്നു, ഫലം ശേഖരിക്കുവാൻ അവർക്ക് കഴിയാതെ പോകുന്നു. ഇതൊരു വർഷമല്ല, 2 വർഷമല്ല, നീണ്ട 7 വർഷമായി ഈ അനുഭവം ഇവർ അനുഭവിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ പലരുടെയും ജീവിതത്തിൻ്റെ അനുഭവമല്ലേ ഇത്? ഒരു വർഷമല്ല, 2 വർഷമല്ല, ഏറിയ വർഷങ്ങളായിട്ട് അധ്വാനിക്കുന്നുണ്ട്, പക്ഷെ ഫലം കാണുവാൻ കഴിയുന്നില്ല. ഓട്ടസഞ്ചിയിലിട്ടതുപോലെ തീർന്നു പോകുന്ന അനുഭവങ്ങൾ. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, മിദ്യാന്യരെ തകർത്ത് കളയുവാൻ ദൈവം എഴുന്നേൽപ്പിച്ചൊരു ഗിദയോനെ പോലെ നാം സടകുടഞ്ഞെഴുന്നേൽക്കുന്നുവെങ്കിൽ നമ്മുടെ നന്മകളെ അനുഭവിപ്പാൻ കഴിയാതെ, അല്ല തലമുറകൾക്കൊരു നന്മയുണ്ടാകാതെ മുന്നോട്ടുള്ള ഗമനങ്ങളെ തടഞ്ഞു നിർത്തിയിരിക്കുന്ന, ഭൗമിക മേഖലകളിൽ പലതിനെയും ഇല്ലാതാക്കി വെച്ചിരിക്കുന്ന ദുഷ്ടതയുടെ ശക്തികളെ തകർത്ത് കളയുവാൻ ദൈവം നമ്മെ തന്നെ ഉപയോഗിക്കും. നമ്മുടെ പ്രാർത്ഥനയ്ക്ക്, നമ്മുടെ ദൈവീയ പ്രവർത്തികൾക്ക് അതിനെ നേരിടുവാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, രാവിലെ സമയം ദൈവത്തിൻ്റെ ആത്മാവ് ഓർപ്പിക്കുന്നു, മിദ്യാന്യ ശക്തി ഇസ്രായേലിൻ്റെ നന്മയെ തകർത്തു കളഞ്ഞതുപോലെ ഭൗമിക നന്മകളെ തകർത്തു വെച്ച് പലപ്പോഴും മുന്നോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം ദാരിദ്ര്യവും ദുഃഖവും കടഭാരങ്ങളും ഏറിയ അനുഭവങ്ങൾ നമ്മെ തകർത്തുകൊണ്ടിരിക്കുകയല്ലേ. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവിന് പറയുവാനുള്ളത് സടകടഞ്ഞെഴുന്നേൽക്കണം. ഇവിടെ ഒരു ഗിദയോൻ, അദ്ദേഹം തൻ്റെ നന്മയെ സൂക്ഷിക്കുവാൻ, തൻ്റെ ധാന്യങ്ങളെ മിദ്യാന്യരുടെ കയ്യിൽ പോകരുതേ എന്നുള്ള ഒറ്റയാഗ്രഹത്തിൽ കടന്നു വന്ന് പ്രവൃത്തി ആരംഭിക്കുമ്പോൾ യഹോവയുടെ ദൂതൻ ഗിദയോന് പ്രത്യക്ഷനായി അദ്ദേഹത്തോട് പറയുകയാണ്, ഈ ഒരൊറ്റ മനുഷ്യനെ പോലെ ഈ മിദ്യാന്യ ശക്തിയെ തകർത്ത് കളഞ്ഞ് എൻ്റെ ജനമായ ഇസ്രായേലിന് ജയം നൽകുവാൻ പോകുന്നു. ഗിദെയോൻ ആദ്യം ഇത് വിശ്വസിപ്പാൻ കഴിഞ്ഞില്ല. എന്നാൽ ദൈവമായ യഹോവ ചില അടയാളങ്ങളെ കൊടുത്ത് ഇത് ദൈവമാണ്, യഹോവ തന്നെ കൽപ്പിക്കുന്നു എന്ന് ഗിദെയോന് ബോധ്യം വരുത്തി ഗിദെയോനെ മുന്നോട്ട് നയിക്കുന്നു. ഗിദെയോന്റെ കൂടെ ചില ആളുകൾ കൂടെ ചേർന്നു. ഒരുമിച്ചവർ നിന്ന് ദൈവപ്രവൃത്തി കാണുവാനിടയാകി. കഴിഞ്ഞ 7 വർഷമായി നന്മയെ തടഞ്ഞു നിർത്തി ഒരനുഗ്രഹവും അനുഭവിപ്പാൻ കഴിയാതെ ദാരിദ്ര്യവും ദുഃഖവും കടഭാരവുമല്ലാതെ മറ്റൊന്നും പറയാനില്ലാത്ത മേഖലയെ സർവശക്തനായവൻ സന്ദർശിക്കാൻ പോവുകയാണ്. ഇന്ന് പകൽക്കാലം ഈ രാവിലെ സമയം നിങ്ങളതിനു വേണ്ടി ഒരുക്കമുള്ളവരാണോ? ഉണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ ഒന്ന് സമർപ്പിക്കാം. ഞാൻ ഒരു ഗിദെയോനെ പോലെ എഴുന്നേൽക്കാം. എൻ്റെ കുടുംബത്തിൻ്റെ നന്മയെ, എൻ്റെ സഭയുടെ അനുഗ്രഹങ്ങളെ, എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ നന്മകളെ, എൻ്റെ ജീവിതത്തിൻ്റെ സാമ്പത്തിക മേഖലകളെ തടഞ്ഞു നിർത്തിയിരിക്കുന്ന ശക്തിയോട് വെല്ലിടുവാനുള്ള കൃപ എനിക്കില്ല, കഴിവെനിക്കില്ല. പക്ഷെങ്കിൽ ഞാൻ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്നു. ഒരു ഗിദെയോനെ ദൈവം ഏൽപ്പിച്ചതുപോലെ എൻ്റെ മേലൊരു കൃപ പകരുന്നുവെങ്കിൽ, എനിക്കായി എൻ്റെ ദൈവം എന്നോട് കൂടെ നിന്ന് പ്രവർത്തിക്കുന്നുവെങ്കിൽ ഞാൻ ഈ വലിയ പ്രതികൂലത്തിൽ നിന്ന് ജയം നേടുമെന്നുള്ളൊരു തീരുമാനം. ആ തീരുമാനത്തിന് മുമ്പിൽ ദൈവത്തിന് പ്രവർത്തിപ്പാൻ കഴിയും. ദൈവം പ്രവർത്തിക്കും. അങ്ങനെ ഇസ്രായേലിന് സ്വസ്ഥത വന്നു. അവരുടെ ധാന്യം അവരുടെ ഭവനങ്ങളിൽ തന്നെ കൂമ്പാരമായി കൂടുവാനിടയായി. അവർ പിന്നത്തേതിൽ ആ ദുഃഖം അനുഭവിപ്പാനിടയായില്ല. ആ മിദ്യാന്യർ അവരെ വിട്ടുപോയി. പിന്നെ അവരവരുടെ അടുക്കിലേക്ക് വന്നതുമില്ല. രാവിലെ സമയം ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ നന്മയെ തടഞ്ഞു നിർത്തി തകർത്ത് കളയുന്ന മിദ്യാന്യ ശക്തിയെ തോൽപ്പിക്കുവാൻ തക്കമുള്ള ദൈവകൃപ കർത്താവ് നമുക്ക് തരാൻ പോകുന്നു. എഴുന്നേൽക്ക. ദൈവത്തിൽ നിന്ന് നന്മ പ്രാപിച്ചാൽ നിശ്ചയമായും നമ്മുടെ ദുഃഖങ്ങൾ, നെടുവീർപ്പുകൾ, വേദനകൾ, ഭൗമിക നിലവാരത്തിലുള്ള പലവിധമായ ബുദ്ധിമുട്ടുകൾ നീങ്ങി സ്വസ്ഥത വരാൻ പോകുന്നു. ഇസ്രായേലിന് സ്വസ്ഥത വരുത്തിയ ദൈവം തൻ്റെ ജനമായ നമുക്കും സ്വസ്ഥത വരുത്താൻ പോകുന്നു. ആമേൻ.